നമസ്കാരം. വളരെ വർഷം കഷ്ടപ്പെട്ട് നേടിയ സർക്കാർ ജോലി വിടാൻ ഒരിക്കലും രഞ്ജിത തയ്യാറായിരുന്നില്ല എന്നതാണ് 4 ദിവസത്തെ അവധിയിലേക്ക് നാട്ടിലേക്ക് വന്നതിന് ഒരു പ്രധാന ഉദാഹരണം. 3 മാസങ്ങൾക്കകം നാട്ടിലേക്കെല്ലാം നിർത്തി വരാനിരിക്കവെയായിരുന്നു ഈ വാർത്ത ഇപ്പോൾ രഞ്ജിതയെ തേടിയെത്തിയത്. വല്ലാത്തൊരു വിധി തന്നെയാണ് എന്ന് പറയാം. സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം നാട്ടിൽ ജോലി ചെയ്യാമെന്നും 3 മാസത്തിനുള്ളിൽ തന്നെ UK-യിൽ നിന്ന് തിരിച്ചു വരുമെന്ന് വാക്ക് നൽകിപ്പോയ രഞ്ജിതയാണ്. എന്നാൽ സംഭവിച്ചത് മറ്റൊരു വിധിയും. രോഗിയായ അമ്മയ്ക്കും 2 കുഞ്ഞുങ്ങൾക്കും ഒപ്പമുണ്ടാകാൻ ഉടൻ മടങ്ങിയെത്തുമെന്നും ജോലിക്ക് പ്രവേശിക്കുമെന്നും ഉറപ്പു നൽകി തന്നെയാണ് 2 ദിവസം മുൻപ് രഞ്ജിത ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയതെന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നിതീഷ് ഐസക് സാമുവലിനോട് പറയുന്നു. നിതീഷിനോട് സംസാരിച്ചിരുന്നു. ഡോക്ടർ നിതീഷുമായി ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷമാണ് രഞ്ജിത പോയത്. വീണ്ടും ഒപ്പ് പുതുക്കാനാണ് എത്തിയത്. എന്നാൽ 3 മാസത്തേക്ക് മാത്രം. കുടുംബത്തോടൊപ്പം ഞാൻ നാട്ടിലുണ്ടാകും സാർ, എനിക്കിവിടെ വരണം. അപേക്ഷയിലുള്ളത് സ്വന്തം ഒപ്പ് തന്നെയാണോ എന്ന് തമാശ രൂപേണ ചോദിച്ചപ്പോൾ വീണ്ടും ഒപ്പിട്ട് കാണിച്ചു മടങ്ങിയെന്നാണ് ഡോക്ടർ നിതീഷ് വേദനയോടെ ഓർക്കുന്നത്. അതുകൊണ്ട് രഞ്ജിതയെ നിതീഷ് മറന്നിട്ടില്ല. രഞ്ജിത ഇപ്പോൾ കേരളത്തിന്റെ മാത്രമല്ല ലോകമെമ്പാടുമുള്ളവരുടെ മുഖമായി മാറുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ കരയുകയാണ് ഇവരുടെ അവസ്ഥ കണ്ട്. പ്രിയ സുഹൃത്ത് രഞ്ജിതയ്ക്ക് സംഭവിച്ച ദാരുണാന്ത്യം താങ്ങാനാവുന്നതിലും അപ്പുറമെന്ന് സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒരുപോലെ പറയുന്നു. തന്നെ വന്ന് കാണുന്ന ഓരോരുത്തരോടും രഞ്ജിത പറയുന്നത് ഞാൻ UK-യിൽ നിന്ന് തിരിച്ചു വരുമെന്നാണ്, നിങ്ങളാരും വിഷമിക്കരുതെന്നാണ്. സുഹൃത്തുക്കളോടെല്ലാം തന്നെ ഞാൻ കണക്റ്റഡ് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞു എന്ന സന്ദേശം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ അപകട വാർത്ത വരുന്നത്. എല്ലാവർക്കും ഞെട്ടൽ തന്നെയായിരുന്നു. രഞ്ജിതയുടെ ഫോണിൽ നിന്ന് കോളുകൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു, ഒരു സന്ദേശമെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. വൈകുന്നേരമായിട്ടും ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ഈ മരണവാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. വീട് പണി എത്രയും വേഗം പൂർത്തിയാക്കി എത്തണമെന്നായിരുന്നു ആഗ്രഹം. ഉടൻ തന്നെ വീട് പണി പൂർത്തിയാക്കണമെന്നും ഓഗസ്റ്റിൽ തന്നെ പാലുകാച്ച് നടത്തണമെന്നുമായിരുന്നു രഞ്ജിതയുടെ ആഗ്രഹം. ഇത്രയും നാളും വീട് വെക്കാനായിരുന്നു ഞാൻ കഷ്ടപ്പെട്ടത്, വിദേശ രാജ്യങ്ങളിൽ പണിയെടുത്തത്. ഇനി അതിന്റെ കാര്യമില്ല, ഞാൻ വീട് വെച്ചു. 3 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ എല്ലാം സെറ്റിലാകും. അതുകൊണ്ട് തന്നെ എനിക്ക് നാട്ടിലേക്ക് വരാനാകും. ഇനി മക്കളുടെ പഠിത്തം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് നാട്ടിലെ ജോലി വെച്ച് ചെയ്യാനാകും. അതുകൊണ്ട് ഞാൻ ഇനി UK-യിൽ പോകില്ല. ഒരു വർഷം ഞാൻ എൻ്റെ മക്കളെയും അമ്മയും പിരിഞ്ഞിരുന്നു. എനിക്കിനി അതിനപ്പുറമാകില്ല എന്നാണ് രഞ്ജിത എല്ലാവരോടും വിതുമ്പി പറഞ്ഞത്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ വീട് സന്ദർശിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. രഞ്ജിതയുടെ മക്കളെയും അമ്മയും മന്ത്രി ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്ന രഞ്ജിതയുടെ വിയോഗം ഒരു നാടിനെ മുഴുവൻ തന്നെ ദുഃഖമാണെന്ന് തന്നെയായിരുന്നു എല്ലാവരും പറയുന്നത്. കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടത്തിലും കുടുംബാംഗങ്ങളുടെ ബന്ധുക്കളുടെ ദുഃഖത്തിലും പങ്കുചേർന്നതായി എല്ലാവരും അറിയിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ളവർ അറിയിക്കുന്നുണ്ട്. അത്രമാത്രം വേദന തന്നെയാണ് ആ വാർത്ത പകരുന്നത്. അഹമ്മദാബാദിൽ നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായി പത്തനംതിട്ട ജില്ലാ കളക്ടർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് തിരിച്ചു കഴിഞ്ഞു. DNA sample ശേഖരിച്ച് ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി രഞ്ജിതയെ വീട്ടിലേക്ക് കൊണ്ടുവരും. അവൾ ആഗ്രഹിച്ചിരുന്ന അവളുടെ വീട്ടിലേക്ക്, അവൾ ചോര നീരാക്കി പണിത അവളുടെ സ്വന്തം വീട്ടിലേക്ക് ഇന്നെത്തും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത് കണ്ടു നിൽക്കാൻ സങ്കടത്തിലല്ലാതെ ആർക്കും ആകില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖവാർത്ത.